ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിവിടെ വന്ന് കഞ്ഞി വെക്കുന്നു, ഉണക്കമീൻ വറുക്കുന്നു. കഞ്ഞിക്ക് എന്തുവാണെന്നറിയാമോ? ഉള്ളിയും ചെറിയ ഉള്ളി അഞ്ചാറെണ്ണം എടുത്ത് കുറച്ച് കാന്താരി കൊണ്ടുവന്നായിരുന്നു. ആ കാന്താരിയും നല്ല പിന്നെ മാങ്ങയും ഒക്കെ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ കൂടെ വെച്ച് ഞാനൊരു ചമ്മന്തി അരയ്ക്കുക. ഞാൻ ഞാൻ വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. നിങ്ങളിങ്ങനെയാണോ ചമ്മന്തി അരയ്ക്കുന്നത്? കഞ്ഞി മാങ്ങ വെച്ച് ചമ്മന്തി അരച്ച്, കാന്താരി കൂട്ടി ചമ്മന്തി അരക്കണം. ചമ്മന്തി അരച്ച് നല്ല ഉണക്കമീനും വറുത്ത്, ആഹാ എന്തൊരു ടേസ്റ്റായിരിക്കുമെന്നറിയാമോ? കഞ്ഞി കുടിച്ചാൽ കഞ്ഞി കുടിച്ചാൽ വരുന്ന ഇച്ചിരി പച്ചക്കരിയാപ്പഴയൊക്കെ വെച്ച് ഒരു ശകല ഇഞ്ചി വെച്ച് തേങ്ങ, ഇഞ്ചി, ഉള്ളി, കാന്താരി, മാങ്ങ, ഇത് എന്തുവാ കറിവേപ്പില, ഇത്ര സാധനമാണ് ഞാൻ ചമ്മന്തിക്ക് എടുക്കുന്നത്. നിങ്ങൾ ഇത്ര സാധനം ഇച്ചിരി ഉപ്പും കൂടെ എടുക്കും. കല്ലുപ്പ് കല്ലുപ്പാണ് ഇടുന്നത് ഞാൻ. ഇതിനകത്തോട്ട് ഇത് ഇച്ചിരി ഞാൻ ഇത്ര അരച്ചെടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചൊന്ന് കൈ വെച്ചൊന്ന് സെറ്റാക്കി ഉരുട്ടിയോടെ വെച്ചേക്കും. ആഹാ, ഉണക്കമീനും വറുത്ത് കഞ്ഞി കുടിക്കണം ദാസാ. ഇന്നലെ എൻ്റെ കൊച്ചപ്പ മരിച്ചപ്പം അനുശോചനം അറിയിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ ഇന്ന് എൻ്റെ മകളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, എൻ്റെ കൂട്ടുകാരിയുടെ മോളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ഞാൻ ഇട്ടായിരുന്നു, ബിന്ദുവിൻ്റെ മോളുടെ. അതിനൊക്കെ നിങ്ങൾ അതിനൊക്കെ നിങ്ങൾ എല്ലാത്തിനും കഞ്ഞി തിളച്ച് ഓഫാക്കുമായിരുന്നു. അപ്പം അതിനൊക്കെ നിങ്ങളെല്ലാവരും എനിക്ക് പിന്നെ കമൻ്റ് ഇട്ടതിന് ഒരുപാട് സന്തോഷം കേട്ടോ. ഇന്നത്തെ സംഭവമൊക്കെ ഇങ്ങനെ അവിചാരിതമായി സംഭവിച്ചെണ്ണം അതിനോട് ഞാനതിനോട് പൊരുത്തപ്പെടുന്നു. നമ്മൾ ഒരു നാൾ ഇവിടുന്ന് പോകും അല്ലേ? സന്തോഷമായിട്ടിരിക്കാൻ നോക്കാം. ഇങ്ങനെയുള്ള കാര്യമൊന്നും അധിക സമയം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അതിനെ മറക്കുകയാണ് നമ്മൾ. ഓക്കെ, ഞാനേ കഞ്ഞി ഇതെല്ലാം കൂടെ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പലപ്പോഴായിട്ട് പിടിച്ച വീഡിയോ ഇത്. എൻ്റെ ചക്കരകളെ, സൂചി നൂല് കോർക്കുന്ന കണ്ടല്ലോ. എൻ്റെ അമ്മ, എൻ്റെ കണ്ണിപ്പോഴും വേദന എടുക്കുക. ഞാൻ കുറേ സമയമായിട്ട് Boban മുഴുവൻ പിടിച്ചില്ല, അത് ഒറിജിനലായിട്ട് Boban വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. അതാ ഞാൻ നിൽക്കുന്നത് കൂറക്കോലോ, വീട്ടിൽ നിൽക്കുന്ന കൂറക്കോലോ. പിന്നെ ഇനി നിങ്ങളെന്ത് കാണാൻ, എൻ്റെ എല്ലാ കോലവും കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അയ്യോ, എന്നാൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ നോക്കിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ട് കേട്ടോ, മനസ്സിൽ നിന്നൊക്കെ കളഞ്ഞൊന്ന് റിലാക്സായി വരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല. സുമിത്രാമ്മയൊക്കെ എന്തരേന്ന് അറിഞ്ഞില്ല, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഇനി ശനിയാഴ്ച ഞായറാഴ്ച സഞ്ജയനോ അപ്പം പോവും.
പിന്നെ നമ്മളെല്ലാവരും പോകും കേട്ടോ. അത് ഓർത്ത് നമ്മൾ ധൈര്യമായിട്ടിരിക്കുക, അതോർത്ത് നമ്മൾ ധൈര്യമായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ ഈ സു ഈ ചമ്മന്തി കഞ്ഞി കുടിക്കാൻ വരെ കൊതി, അല്ലെങ്കിൽ നല്ല ചൂട് ചോറും ചമ്മന്തിയും ഉണക്കമീനും ഒക്കെ കടിച്ച് തിന്നാൻ കൊതി. Boban എന്റെ അടുത്ത് കൊതി പറഞ്ഞോണ്ട് ഞാനിപ്പോൾ വെക്കുമായിരുന്നു. ചോറടുപ്പിൽ കുക്കർ ഓഫ് ചെയ്തിട്ടിരിക്കുക, അത് ഊറ്റണം ഇനി. പിന്നെ നമ്മുടെ മാങ്ങായും ഒക്കെ വെച്ചുള്ള ചമ്മന്തി അരച്ച് വെച്ചിരിക്കുന്നു. അയ്യോ സൂപ്പർ. ഉണക്കമീനും വറുത്ത് വെച്ചിരിക്കുന്നു. കരിനെല്ലിക്ക ഇരിപ്പുണ്ട്. കരിനെല്ലിക്ക പറയുമ്പോൾ ചിലർക്ക് അറിയത്തില്ല. നെല്ലി കരിനെല്ലിക്ക ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. വലിയ ട്രഡീഷണലായിട്ട് എനിക്ക് വെക്കാൻ അറിയത്തില്ല, എങ്കിലും കുഴപ്പമില്ല. വാഴയില വെച്ച് മൂടി കെട്ടി വെച്ചൊക്കെ ഉണ്ടാക്കേണ്ട സാധനമാണ്. എന്നാലും ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. പക്ഷേ ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്, ഗുണമാണ് നമുക്ക്. നെല്ലിക്ക വേവിച്ചാലും ഉപ്പിലിട്ടാലും എങ്ങനെ ഇട്ടാലും നെല്ലിക്കയുടെ ഗുണം നഷ്ടപ്പെടത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ പറയാനാ, വന്ന് കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. ഇന്ന് ഞാൻ നമുക്ക് പെലയൊന്നുമില്ലല്ലോ, നമുക്ക് ഈ മരിച്ച വീട്ടിൽ പോയി പെലയൊക്കെ കാണുമല്ലോ. അതെനിക്ക് എൻ്റെ ബ്ലഡ് റിലേ റിലേഷൻ അല്ലല്ലോ കൊച്ചപ്പൻ, കൊച്ചമ്മയുടെ ഭർത്താവല്ലേ. അല്ലാതെ കുളിച്ചാൽ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. അമ്പലത്തിലൊക്കെ പോയി, അമ്പലത്തിൽ ചെന്നപ്പോൾ കുറേ പേരെയൊക്കെ പരിചയപ്പെട്ട്, കുറേ പേര് നമ്മളെ ഇപ്പോൾ അറിയാവുന്നവരുണ്ട്. ദൈവമേ എന്തൊരു സ്നേഹമായിരുന്നു. ഒരു പ്രമീളയുടെ മോളൊക്കെ എന്നെ കണ്ടു. എൻ്റെ ദൈവമേ എന്തൊരു സ്നേഹമായിരുന്നു. ആ നല്ല മോള് കേട്ടാ. ഈ വീഡിയോ കാണുവാണെങ്കിൽ മോള് അടിപൊളി മോള്. അമ്മയുടെ സ്നേഹം മുഴുവൻ ആ മോളെനിക്ക് തന്നിട്ടാണ് പോയത്. പിന്നെ പിന്നെ എന്ത് പറയാനാ ചക്കരകളെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്കിങ്ങനെ സ്കിറ്റൊക്കെ ഉണ്ടാക്കാം ഇനി പിള്ളേരായിട്ട്. നാളെ സ്കിറ്റൊക്കെ കാണിക്കാം കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ പെട്ടാൽ നമ്മൾ അതിനകത്ത് തന്നെ കിടക്കുമ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഇന്നലെ അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായി. ഞാൻ അതിൽ തന്നെ ഇങ്ങനെ വിഷമിച്ച് അതും ചിന്തിച്ച് ആ വീട്ടുകാരെയും ഞാനിപ്പോൾ ചെല്ലുമ്പോൾ ആ ഞാനവിടെ ഉണ്ടെങ്കിൽ അവരെ ആദ്യം ഞാൻ അവരെ കുറേ ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മൾ ആ നഗ്ന സത്യത്തെ അംഗീകരിക്കണം. നിങ്ങൾ അതിൽ തന്നെ പെട്ട് കിടക്കരുത്. നമ്മൾ ഓരോരോ കർമ്മങ്ങൾക്കായിട്ടാണ് ഈ ഭൂമിയിൽ വന്ന് പെട്ടിരിക്കുന്നത്. ഇതിന് നമ്മുടെ കർമ്മവും കഴിഞ്ഞ് നമ്മൾ പോകണം. നമ്മൾ ചെയ്യുമ്പോൾ, നമ്മളിവിടെ ജീവിക്കുമ്പോൾ സൽക്കർമ്മം മാത്രം ചെയ്യാൻ നോക്കുക. നമ്മൾ മറ്റൊരാളെ വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഒന്നും ചെയ്യാതിരിക്കുക. നമ്മൾക്ക് തന്നിരിക്കുന്ന പാത നമ്മൾ തന്നെ വെട്ടി തുറന്നെടുക്കുക. നമ്മൾ ആരും നമ്മളെ മരിച്ചു കിടക്കുമ്പോൾ ആ മനുഷ്യനെ കുറ്റം പറയാൻ ആരും ഇല്ലായിരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ഓർക്കാനുള്ളായിരുന്നു. പുള്ളി ഹോസ്പിറ്റലിൽ ഇത്രയും പോണ വഴിക്ക് തന്നെ പുള്ളി മരിച്ചു പോയായിരുന്നു. വാഴ ഞാൻ പറഞ്ഞായിരുന്നു മേയർ വേറെ വീഡിയോയിൽ, വാഴ നടുകയായിരുന്നു. കൂട കൂട്ടമായിട്ട് നിന്ന വാഴയിൽ നിന്ന് വാഴ എടുത്ത് നല്ല ആരോഗ്യമുള്ള നല്ല സുന്ദരനായ മനുഷ്യനാണ്. മുടിയൊക്കെ പോയത് ഇപ്പോഴല്ലേ, വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി എന്ത് സുന്ദരനാണെന്നറിയാമോ, വെളുത്ത് സുന്ദരനായിരുന്നു പുള്ളിക്കാരൻ, നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു. അപ്പം ഞാനത് അവരുടെ പ്രേമകഥയൊക്കെ ഇതിനകത്തിട്ടുണ്ട്, കാണാത്തവർ കാണണം കേട്ടാ. എൻ്റെ കുഞ്ഞമ്മയുടെ പ്രേമകഥയെന്നങ്ങാണ്ട് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇട്ടിട്ടുണ്ട് ഞാനത്. നല്ല രസമാണത്. കുഞ്ഞമ്മ എന്ന് ജയഭാരതിനെ കണക്കൊക്കെയാണ് ഇരുന്നത് അന്ന്.
എന്നിട്ട് നല്ല രസമായിരുന്നു. എന്നിട്ടുണ്ടല്ലോ, എൻ്റെ ഓർമ്മയിൽ ഇവരുടെ പ്രേമമാണ് ഞാൻ ആദ്യം കണ്ടിട്ടുള്ളത്. പിന്നെ ഈ അമ്മയുടെ രീതി ഏറ്റവും വീട്ടിലെ അമ്മ അമ്മയെ വീട്ടിലെ ഏറ്റവും ഇളയതായതുകൊണ്ട് വഴക്കൊന്നും പറയാതെ അതിന് ഇഷ്ടമുള്ള കല്യാണം നടത്തി കൊടുത്ത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അവരെ ഞാൻ അവിടെ നിന്ന് പോസിറ്റീവ് എനർജി കുറേ കൊടുത്ത് കൊച്ചമ്മയെന്ന് ആശ്വസിപ്പിച്ചിട്ട് ആ യാഥാർത്ഥ്യത്തെ ഒന്ന് ഉൾക്കൊള്ളാൻ പുള്ളിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു അതിന് വ്യക്തമായിട്ട് നിങ്ങൾ പറഞ്ഞു. പിന്നെ മൂത്ത മോളോടും ഒക്കെ പറഞ്ഞു കൊടുത്ത്, അവൾക്കാണെങ്കിൽ ഹസ്ബൻഡില്ലാത്ത അച്ഛൻ അവളുടെ എല്ലാവരും അവളോടും പറഞ്ഞു കൊടുത്തു, നീ മൂത്ത മോളുടെ മോളോടും പറഞ്ഞു കൊടുത്തു, ഈ കുടുംബം ഇനി മുന്നോട്ട് കൊണ്ട് നിങ്ങളാണ്, അപ്പം നിങ്ങൾ അതിന് വേണ്ട ധൈര്യം ആർജവിക്കണം അല്ലേ, ധൈര്യം എന്തെല്ലാം ഫേസ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഓരോരുത്തർ എന്നെ കേൾക്കുന്ന ഓരോരുത്തർ, നമ്മളൊരാൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പം നമുക്കത് ഷോക്കായിരിക്കും, പെടാറ് ഷോക്കായിരിക്കും. നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം, ആ ആൾ പോയിട്ടില്ലെന്ന് അങ്ങോട്ട് സങ്കല്പിക്കണം, പുറത്തെവിടെയെങ്കിലും പോയി. ഞാൻ ആ കൊച്ചപ്പനെ ചിതയിൽ വെക്കുന്നത് കണ്ടില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ കാണാൻ. അത് കാണുമ്പം നമ്മൾ ആ നമ്മൾ ആ സങ്കല്പം നമ്മുടെ മനസ്സിലിരിക്കും. പുള്ളി അവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ ഇനി കടയിലെവിടെയെങ്കിലും പോകുന്നത് പോയി എന്ന് വിചാരിക്കുന്നു. പുള്ളി അവിടെ ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എനിക്കങ്ങനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എനിക്ക് മരിച്ചു കിടക്കുന്നതാണ് എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ഞാനെപ്പോഴും ഞാൻ കൂടുതൽ കുറേ സമയം ഞാൻ അവിടുന്ന് പൊട്ടി ആദ്യം കരഞ്ഞിട്ട് പിന്നെ ഞാൻ മാറി ചേച്ചി. പിന്നെ മാറി ഞാൻ ആ പരിസരം വിട്ട് നിന്ന് ഞാൻ എനിക്കത് എടുക്കുന്നത് കർമ്മം ചെയ്യുന്നത് ദഹിപ്പിക്കുന്നതൊന്നും കാണുന്നത് താല്പര്യമില്ലായിരുന്നു. കാരണം അത് കാണുമ്പോൾ നമ്മളെ മന ആ ചിത്രം നമ്മുടെ ഹൃദയത്തിൽ പതിയാതിരിക്കാൻ. അങ്ങനെ ഓരോരുത്തരും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മനസ്സ് വേണ്ടെന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മളെപ്പോഴും മാറി നിൽക്കുന്നത് നല്ലതാണ്. നമുക്ക് മുന്നോട്ട് പോകണ്ടേ, ഈ ജീവിതം അവസാനിപ്പിച്ച് നമുക്ക് ജീവിക്കണ്ടേ അല്ലേ? ഒരു നാൾ നമ്മളും പോകും, നമ്മളെ നമ്പരും വിളിക്കും എന്ന് നമ്മളെപ്പോഴും വിചാരിക്കണം. ആ നഗ്നമായ സത്യത്തെ നമ്മൾ മനസ്സുകൊണ്ട് നേരത്തെ തന്നെ അംഗീകരിച്ചിരിക്കണം. ഓരോരുത്തരോരുത്തരെ പോയി പോകും, അത്രയേ ഉള്ളൂ. എന്നാലും പ്രിയപ്പെട്ടവരൊക്കെ വേഗം വേഗം പോകുന്ന കാണുമ്പോൾ നമ്മുടെ വേദനയാണ്. അതൊക്കെ ഭയങ്കര മെമ്മറി ആയിട്ടുള്ള കാര്യങ്ങൾ കിടക്കുമല്ലേ ഇങ്ങനെ അടുക്കിന്, ഭയങ്കര വേദന തന്നെ. അതൊന്നും അതിനകത്തൊന്ന് ഉൾക്കൊണ്ട് വരാൻ ഭയങ്കര ശക്തി തന്നെ വേണം നമുക്ക്. അത് നമുക്ക് ഏറ്റ നമുക്ക് അങ്ങനെ ഒരു ശക്തി ഉണ്ടാക്കി എടുത്തേ പറ്റൂ അല്ലേ? പിന്നെ Boban നാളെ ജോലിക്ക് പോകണം, ഇന്ന് ജോലിക്കൊക്കെ പോകണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരി. ഒത്തിരി ക്യാൻസർ പേഷ്യൻ്റൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. മനസ്സമാധാനം മനസ്സ് എനിക്ക് അങ്ങനെയുള്ളവരോട് പ്രത്യേകം ഇതിന് മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേര് എനിക്ക് ക്യാൻസറാണ്, അതിപ്പോൾ സു ഒരു വീട്ടിൽ ഒരാൾക്ക് വെച്ച് കൊടുത്തിരിക്കും, അതിപ്പോൾ ഒരു കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ട. അതിനൊക്കെ നല്ല ചികിത്സകളുണ്ട്. ആദ്യം തന്നെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ചികിത്സ വൈകിപ്പിക്കരുത്, ചികിത്സ കറക്റ്റായിട്ട് നടത്തണം. നിങ്ങൾ അവിടെ ഇവിടെ മുറിവൈദ്യന്മാരെ ഒന്നും കൊണ്ട് കാണിക്കല്ല്, നല്ല ഡോക്ടേഴ്സിനെ തന്നെ കാണിക്കണം. അതുകൊണ്ട് ഇത് കണ്ട് പേടിക്കരുത്, നമ്മളിതിനെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് എങ്ങനെ ചെയ്യണം? ആദ്യം മനസ്സിൽ ധൈര്യം കൊടുക്കണം. എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞ് മനസ്സിൽ ഒരു മനോഭാവം വളർത്തണം. സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാവുള്ളൂ. ചിരിക്കുന്ന കഥകളും ചിരിക്കുന്ന വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾ ചിരിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം, നല്ല അടിപൊളി ഒന്നാം തരം ഫ്രൂട്ട്സൊക്കെ കഴിക്കണം. ആത്തച്ചക്ക, കിവി, നമുക്ക് ബ്ലഡ് കൗണ്ട് കൂട്ടുന്ന ഫുഡുകൾ, പപ്പായ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കഴിച്ച് ഇതിനെ ഫൈറ്റ് ചെയ്ത് മരുന്നും നല്ല മാനസികാരോഗ്യവും സന്തോഷമുള്ള അന്തരീക്ഷവും സ്വയം സൃഷ്ടിക്കണം. വീട്ടിലുള്ളവർ മൂഡ് ഓഫ് ആകരുത്. ഇവരുള്ള വീട് ഒരിക്കലും മൂടാ, നല്ല സന്തോഷത്തിൻ്റെ അലയൊലികളായിരിക്കണം ആ വീടിലെല്ലാം, വീട്ടിലെല്ലാം. ഇവരുടെ മാനസിക ധൈര്യം നഷ്ടപ്പെടുത്തരുത്. നമ്മക്കൊരു ജീവിതമുള്ളപ്പാ, ഞാനും നിങ്ങളും എല്ലാം ഒരു രോഗമില്ലെങ്കിലും ഞാൻ ചാകാൻ പാടില്ലെന്നുണ്ട്, അങ്ങനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആ മാനസിക ഊർജം സംഭരിക്കണം. നമ്മുടെ മനസ്സാണ് കരുത്ത് കേട്ടാ. ഇവിടുന്ന് എത്ര വലിയ എത്ര എന്തെല്ലാം പ്ലാന് ഉണ്ടായിരുന്ന മനുഷ്യനാണെന്നറിയാമോ ഇന്നലെ മരിച്ചു പോയത്. എന്തെല്ലാം കൊച്ചുമകളെ മകളെ കല്യാണം കഴിക്കണം, വീടിൻ്റെ കുറച്ച് പണി കൂടിയൊക്കെ പൂർത്തിയാക്കി റെഡിയാക്കാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പുള്ളിക്കാരൻ ഒന്നിലേക്ക് അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് പുള്ളിക്ക് അവിടുന്ന് പോകേണ്ടി വന്നില്ലേ. അപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് എത്തണമെന്നൊന്നുമില്ല. നമ്മൾ ഇതാണ് ജീവിതം, നമ്മൾ ഇന്നിൽ ജീവിക്കുക. നിങ്ങൾ അന്നന്ന് വേണ്ട മരുന്ന് കഴിക്കണം, അന്നന്ന് സന്തോഷമായിട്ടിരിക്കാൻ നോക്കണം. നാളത്തെക്കുറിച്ച് അയ്യോ മുന്നോട്ട് എനിക്ക് പെരവൊക്കെ പൂർത്തിയാക്കാൻ പറ്റുമോ, എൻ്റെ മക്കളെ കല്യാണം കഴിക്കുമ്പോൾ അയ്യോ ഇനി എല്ലാവരും എന്നെ രോഗിയായിട്ട് കാണുമോ, അയ്യോ എങ്ങനെ ഞാൻ ജീവിക്കും, ഇതിനുള്ള പൈസ ഞാൻ ഇവിടുന്ന് കണ്ടെത്തും, ഇനി ഞാൻ രോഗിയായി പോകും, ഇങ്ങനത്തെ ചിന്തകളെല്ലാം കള. നിങ്ങൾ ഈ ഈ നിമിഷത്തിൽ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണമുണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് മരുന്നുണ്ടോ, നാളെ നാളത്തെ കാര്യം കേട്ടാ. നല്ല വസ്ത്രങ്ങളണിഞ്ഞ് നല്ല നല്ല കോമഡി സിനിമകളൊക്കെ കണ്ട് എപ്പോഴും നല്ല സന്തോഷിക്കുന്ന അന്തരീക്ഷം, നല്ല ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി അടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ എപ്പോഴും പോവുക, പോസിറ്റീവ് വൈബ് ഉണ്ടാകും. പള്ളിയിൽ പോകേണ്ടവർ പള്ളിയിൽ പോവുക, അങ്ങനെ സന്തോഷിക്കുന്ന എല്ലാ സ്ഥലത്തും പോവുക. സന്തോ ഇതാണെന്നൊരു കുഞ്ഞിനോട് പറയലും പരിസരത്തുള്ളവരും വീട്ടിലുള്ളവർ വീട്ടിലുള്ളവരറിഞ്ഞ് അതിന് വേണ്ട പ്രോത്സാഹനം എല്ലാവരോടും നിരത്തി പിടിച്ച് പറഞ്ഞ് നെഗറ്റീവ് എനർജി, അയ്യോ ക്യാൻസറാ ഇങ്ങനൊന്നും എഴുത് അങ്ങനൊന്നും വിചാരിക്കണ്ട. ക്യാൻസർ എന്ന് ഇപ്പോൾ മിക്ക സ്ഥലത്തും ഉണ്ട്, ഒത്തിരി പേർക്കുണ്ട്, അനവധി പേര് പറയുന്നില്ല. നെഗറ്റീവ് ഊർജ്ജം ഉണ്ടാക്കും, അത് പറയൻ പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാവുന്നൊരു കുട്ടി ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അവളെ ചെന്ന് കണ്ടിട്ട് ഞാൻ അവൾക്ക് വേണ്ടൊരു പോസിറ്റീവ് എനർജി, ഇപ്പോൾ അവൾ കേൾക്കും ഈ വീഡിയോ, കൊടുക്കാറുണ്ട്. മോളെ ഒരിക്കലും തകരല്ലും, നിൻ്റെ ഭക്ഷണം നീ സൂപ്പറാക്കുക, നിൻ്റെ മനസ്സിൽ ആത്മധൈര്യം കൊടുക്കുക, പുല്ലാണെന്ന് പറഞ്ഞിരിക്കുക. കൊച്ചു ചെറുപ്പക്കാർ ഒരു രോഗമില്ലാണ്ട് ഉരുണ്ട് വീണ് മരിക്കുന്നില്ലേ? അപ്പോൾ അതിലൊന്നും ഒരു കഥയുമില്ല, അതൊന്നുമല്ല. നമ്മൾ എന്തെങ്കിലും പാഠം ഇതിനകത്ത് പഠിക്കാൻ കാണുമെന്ന് നമ്മളങ്ങോട്ട് വിചാരിച്ചിട്ട് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നമ്മുടെ ദിനചര്യകളെല്ലാം കൃത്യമായി ചെയ്യുക, കൃത്യമായ ചികിത്സ, അത് വൈകിക്കരുത്, അതിനൊന്നും മുടക്കം വരുത്തരുത്. ആത്മവിശ്വാസവും നല്ല ഭക്ഷണവും ചികിത്സയും ഉണ്ട്, നല്ല അന്തരീക്ഷവും നമ്മൾ തന്നെ സൃഷ്ടിച്ചാൽ ഒരു പ്രാർത്ഥനാഭരിതമായി എപ്പോഴും ഇരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ളവർ എന്നെ വിളിച്ചു, ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കഥകൾ പറഞ്ഞു തരാം, ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട്.
കേട്ടോ. അങ്ങനെയുള്ളവരെന്നെ വിളിച്ചു ധൈര്യമായിട്ട്, ഏത് പാതിരാത്രി വേണമെങ്കിലും വിളിച്ചോ, ഞാൻ നിങ്ങളുടെ ഫോൺ ആദ്യം നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വരിക, എന്നിട്ട് മെസ്സേജിലൂടെ എനിക്ക് ഇന്നതാണ് എന്ന് പറയുക. എന്നിട്ട് നിങ്ങൾക്ക് ആശ്വാസം തരാൻ വേറെ ആരും ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ. നിങ്ങളുടെ അനിയത്തിയായിട്ട്, ചേച്ചിയായിട്ട്, അമ്മയായിട്ട്, കൂടപ്പുറപ്പായിട്ട്, ആരായിട്ട് വേണമെങ്കിലും കരുതുക കേട്ടോ. ഒരു ഒരു നേരം ഒരാളുടെ കോളേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കളഞ്ഞ് നമ്മൾ സടകുടഞ്ഞെഴുന്നേറ്റ് നമുക്ക് ആയുസ്സുള്ളത്രയും കാലം നമ്മളിവിടെ ജീവിക്കും എന്ന് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ഒരു രോഗവും നമ്മളെ തകർക്കരുത് കേട്ടല്ലോ. ഒത്തിരി പേര്, കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ ആകെ തകർത്തേ. അതുകൊണ്ട് ഒരു തകർച്ചയും വേണ്ട. ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ അണിയാൻ നോക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ നോക്കുക, യാത്രകൾ ചെയ്യാൻ നോക്കുക, മനസ്സിൽ ഉന്മേഷം. കരിക്കും വെള്ളമൊക്കെ എപ്പോഴും കുടിക്കണം കേട്ടോ. അങ്ങനെയുള്ളവർ നല്ല ഇളത്ത കരിക്ക് കുടിക്കണം, അതിനകത്തുള്ള കാമ്പ് വരെ കഴിക്കണം. ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും. നല്ല ചിന്തകളുണ്ടാക്കുക കേട്ടാ. നന്നായിട്ട് വർത്താനം പറയുക, ചിരിക്കുക, അഹഹാ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക കേട്ടോ. നല്ല ഭക്ഷണം എപ്പോഴും ഒന്നര വിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, നല്ല വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ അവർ തരുന്നതെല്ലാം കഴിക്കുക. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ അപ്പോൾ മുടിയൊക്കെ പോയാലും കീമോയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ മുടി പോയെന്നിരിക്കും, അത് സ്വാഭാവികം, അങ്ങനെ കരുതുക. വിഗൊക്കെ ഉണ്ട്, നല്ല അടിപൊളി വിഗൊക്കെ ഉണ്ട്. അത് വെച്ചാൽ നമ്മളെ സ്വന്തം ഇതിനേലും സുന്ദരിയായിട്ടിരിക്കും നമ്മൾ, സുന്ദരനായിട്ട് സുന്ദരിയായിട്ടൊക്കെ ഇരിക്കും കേട്ടാ. നിങ്ങൾ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കണം. നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്. നല്ല സന്തോഷമായിട്ടിരിക്കണം. ഒത്തിരി പേരെന്നെ ഇത് പറഞ്ഞ് സങ്കടപ്പെട്ട് തകർന്ന് വിളിക്കുന്നുണ്ട്. ഒരിക്കലും തകരണ്ട കേട്ടാ. ഓക്കെ ചക്കരകളെ, ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവാം. നിങ്ങളെ കഞ്ഞി കാണിക്കാവേ. കഞ്ഞി ഞാൻ ചോറുണ്ണും, മോനും ചോറുണ്ണും. കഞ്ഞി എടുക്കാമെന്ന് ആദ്യം വിചാരിച്ച്, ഇപ്പം ചോറാക്കും, ഉണക്കമീനും ചമ്മന്തിയൊക്കെ കൂട്ടി. <laughs> ഓക്കെ.